ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നവംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. കാഴ്ചപ്പാടിലാണെങ്കിൽ വളരെയധികം ശാന്ത സ്വഭാവമുള്ളവരും സമൂഹത്തിനും തൻ്റെ ചുറ്റുപാടിനും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരും ദൈനംദിന ജീവിതത്തിലാണെങ്കിലോ പലവിധ ഭാരങ്ങളും ഉത്തരവാദിത്വങ്ങളും ഏൽക്കേണ്ടി വരുന്നവരായിട്ടുള്ള ഈ തിരുവോണം നക്ഷത്രക്കാരിലാണെങ്കിൽ സ്വയമായിട്ടുള്ള പരിശ്രമത്തിലൂടെ ജീവിത വിജയം നേടുന്നവരാണ്. മകരം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ തിരുവോണം നക്ഷത്രക്കാരിലാണെങ്കിൽ വളരെയധികം ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. ദേവഗുരുവായിട്ടുള്ള സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട്, നിവൃത്തി സ്ഥാനത്ത് ഉച്ചബലത്തിൽ നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നത് കൊണ്ടും ജന്മരാശ്യാധിപൻ്റെ അനുകൂല സ്ഥിതിയും മൂലം ആരോഗ്യസ്ഥിതി പൊതുവെ തൃപ്തികരമായിട്ട് കാണുന്നതായിട്ടൊരു സമയമാണ്. എന്നാൽ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, അഷ്ടമഭാവത്തിലെ കേതുവിൻ്റേതായ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ജീവിത അനുഷ്ഠാനങ്ങളും ഭക്ഷണ ക്രമീകരണങ്ങളിലും എല്ലാം ഈ ഒരു സമയങ്ങളിൽ കൂടുതലും ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെക്കുറിച്ച് നോക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്നതായ ബുധൻ്റെ അനുകൂല സ്ഥിതിയും അഞ്ചാം ഭാവനാഥനായിരിക്കുന്നതായ ശുക്രൻ്റെ അനുകൂല സ്ഥിതിയും മൂലം പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. ഇനി തൊഴിൽപരമായിട്ട് നോക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിരിക്കുന്നതായ ശുക്രനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ടും മൂലക്ഷേത്രനാഥനായിക്കൊണ്ടും കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതിനാലും നിവൃത്തിസ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനസന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം മാനസികമായിട്ടുള്ള സന്തോഷത്തിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്.
ഇനി കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ ഉയർച്ചയ്ക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്ന സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. അതുകൊണ്ട് തിരുവോണം നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിലെ ഭഗവാന് പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും വളരെ നല്ലതാണ്.